നമസ്കാരം. ജനങ്ങളെ കൊള്ള ചെയ്യാനുള്ള ഒരവസരവും CPM നേതൃത്വം നൽകുന്ന ഇടതുമുന്നണി സർക്കാർ പാഴാക്കുന്നില്ല. പിണറായി സർക്കാരിന്റെ ധനകാര്യ മാനേജ്മെന്റിന്റെ തകരാറ് മൂലം സംസ്ഥാനം കരകയറാനാവാത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നു എന്ന് ബഹളം വെക്കുന്നത് കൊണ്ട് മാത്രം യാതൊരു പ്രയോജനവും ഉണ്ടാവാൻ പോകുന്നില്ല. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ ശരിയായി കേന്ദ്ര സർക്കാരിന് മുന്നിൽ വയ്ക്കാതെയും കൂടുതൽ കടമെടുക്കണമെന്ന ആവശ്യമുന്നയിച്ചും കാലം കഴിക്കുകയാണ് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ചെയ്തത്. ഇപ്പോഴത്തെ റവന്യൂ വരുമാനം കൊണ്ട് ശമ്പളവും പെൻഷനും കടത്തിന്റെ തിരിച്ചടവും മാത്രമാണ് നടന്നു പോകുന്നത്. ഇവയിൽ പോലും കുടിശ്ശികയാണ്. മദ്യം, ലോട്ടറി, വാഹന നികുതി എന്നിവയ്ക്ക് പുറമെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങളൊന്നും തന്നെ സർക്കാർ ആലോചിക്കുന്നുമില്ല. കേരളം വേറെയാണ് എന്ന ദേശീയ താല്പര്യത്തിന് നിരക്കാത്ത സമീപനവും നടപടികളും സ്വീകരിക്കുന്ന പിണറായി സർക്കാർ രാജ്യത്തെ നിയമങ്ങളും സാമ്പത്തിക മാനദണ്ഡങ്ങളും കണക്കിലെടുക്കാതെ കേന്ദ്ര സർക്കാർ പണം അനുവദിക്കുന്നില്ല എന്ന് ആവലാതിപ്പെടുകയാണ്. രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നും കടമെടുക്കുന്നതിന് എല്ലാ സംസ്ഥാനങ്ങൾക്കും വ്യവസ്ഥകൾ ഉണ്ട്. ഇതൊക്കെ കാറ്റിൽ പറത്തി എങ്ങനെയും പണം നേടാനുള്ള പിണറായി സർക്കാരിന്റെ മോഹം നടക്കാൻ പോകുന്നില്ല. ദേശീയപാതയിൽ ടോൾ പിരിക്കുന്നതിന് CPM എതിരായിരുന്നു. ടോൾ പിരിവിനെതിരെ കേരളത്തിനകത്തും പുറത്തും സമരം ചെയ്ത ടീമുമാണ് ഇവർ. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ചൂഷണമാണ് ടോൾ പിരിവിലൂടെ നടക്കുന്നത് എന്ന് പ്രസംഗിക്കാത്ത CPM നേതാക്കൾ ആരും തന്നെ ഉണ്ട് എന്നും തോന്നുന്നില്ല. ഇടതുമുന്നണി സർക്കാരിന്റെയും കാലങ്ങളായ നയം ഇത് തന്നെയായിരുന്നു. സംസ്ഥാന പാതകളിൽ ടോൾ വേണ്ട എന്ന് ഒന്നാം പിണറായി സർക്കാരിൽ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന ജി സുധാകരനും തീരുമാനിച്ചിട്ടുള്ളതാണ്. കിഫ്ബി പദ്ധതിയിൽ നിന്ന് ടോൾ, യൂസർ ഫീ എന്നിവ പിരിക്കില്ല എന്ന് ധനമന്ത്രി ആയിരിക്കുമ്പോൾ തോമസ് ഐസക്കും നിയമസഭയിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഈ നയം കൈയൊഴിഞ്ഞാണ് സംസ്ഥാന പാതയിൽ ടോൾ പിരിക്കാൻ പിണറായി സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പ്രതിഷേധം മുന്നിൽ കണ്ട ടോളല്ല യൂസർ ഫീ ആണ് പിരിക്കുന്നത് എന്ന സർക്കാരിന്റെ വാദം ആർക്കും സ്വീകാര്യമാവില്ല. രണ്ടായാലും ജനങ്ങൾ അതിന്റെ ദുരന്തം അനുഭവിക്കേണ്ടി വരും. ജനങ്ങളെ വിദഗ്ധമായി കബളിപ്പിച്ച് ചൂഷണം ചെയ്യാനുള്ള പിണറായി സർക്കാരിന്റെ തന്ത്രം ഒരു കാരണവശാലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ആഡംബര പദ്ധതികൾക്കും ധനധൂർത്തിനു വേണ്ടി ജനങ്ങളെ പിഴിയുന്ന നയം സർക്കാർ തിരുത്തുകയാണ് വേണ്ടത്.